വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ എറിയാട് AUP സ്കൂളിൽ ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മൈലാഞ്ചിയുടെ മത്സരത്തിന് പ്രത്യേകതകളേറെ. മൈലാഞ്ചി ട്യൂബ് ഒഴിവാക്കിയാണ് മത്സരങ്ങൾ നടന്നത്.
തിക്കേറിയ ബോച്ചുകൾ പാലക്കാട് കൊണ്ട് കാടുകൾ. ഇസലായി നീയേ, ഗസലായി നീയേ, ഉള്ളിന്റുള്ളിൽ ബദറായി നീയേ. ഇസലായി നീയേ, ഗസലായി നീയേ, ഉള്ളിന്റുള്ളിൽ ബദറായി നീയേ. മാനം കീഴേ പെയ്യും നീരിൽ ഞാവൽ താനായി ഞാനടന്നേ. മൗനം ചോരും സ്നേഹക്കൂട്ടിൽ നീയും ഞാനും ചേർന്നിരുന്നേ.
മൈലാഞ്ചി മൊഞ്ച്, ആശംസാ കാർഡ് നിർമ്മാണം, പെരുന്നാൾ പാട്ട് എന്നീ ഇനങ്ങളിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അരച്ചുണ്ടാക്കിയ മൈലാഞ്ചി ഉപയോഗിച്ചാണ് മൈലാഞ്ചിയിടൽ മത്സരം നടത്തിയത്.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മൈലാഞ്ചി മത്സരമായിട്ടാണ്. അതിൽ ഞങ്ങളുമുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടുത്തെ നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂബ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് മൈലാഞ്ചി മരത്തിൽ നിന്ന് പറിച്ച മൈലാഞ്ചിയാണ്. ഞാൻ തന്നെ അമ്മിക്കല്ലിൽ അരച്ചതാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ കൈമ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ചന്ദ്രകലയാണ്.
ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് മൈലാഞ്ചി മത്സരം ഉണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു ട്യൂബ് ഇടാൻ പാടില്ല, അരച്ച മൈലാഞ്ചി കൊണ്ടുവരണമെന്ന്. ഞാൻ രാവിലെ അയൽവാസിന്റെ വീട്ടിൽ നിന്ന് മൈലാഞ്ചി പറിച്ചാണ്ട് ഉമ്മച്ചി മൈലാഞ്ചി അരച്ചു തന്നു. അതിക്ക് പുളിവെള്ളം ചേർത്തു. നല്ലോണം ചോക്കാൻ വേണ്ടിയായിരുന്നു പുളിവെള്ളം ചേർത്തത്. ഇന്നായിരുന്നു മൈലാഞ്ചി മത്സരം. ഞാൻ മൈലാഞ്ചി
ഇത് ഞങ്ങളുടെ വലിയ പെരുന്നാളായിട്ട് അനുബന്ധിച്ച് ഞങ്ങളൊരു മൈലാഞ്ചിടൽ മത്സരം നടത്തിയതാണ്. അപ്പോൾ എന്താ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ട്യൂബ് വെച്ചിട്ടാണ്, മൈലാഞ്ചി ട്യൂബ് വെച്ചിട്ട് വളരെയധികം പെട്ടെന്ന് തന്നെ തീർക്കുന്ന ഒരു പരിപാടിയായിട്ടുണ്ട്. പക്ഷെ ആർക്കും ഇതിനെക്കുറിച്ച് ഈ ഒരു എന്താ, പണ്ടൊരു മൈലാഞ്ചി ഉണ്ടായിരുന്നു, കയ്യിലൊക്കെ ഇടുന്ന ഈ ഒരു മൈലാഞ്ചി ആർക്കും ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനോ അതുപോലെ ഒന്ന് അതിൻ്റെ ഒക്കെ ഒന്ന് ഇട്ട് ഒന്ന് പരിശീലിക്കാനും വേണ്ടിയിട്ട് നടത്തിയൊരു മത്സരമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കയ്യിലിട്ടൊരു ഡിസൈനാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാൽ നമ്മുടെ കയ്യിൽ ഭയങ്കരമായിട്ട് കെമിക്കലെല്ലാം യൂസ് ചെയ്യുന്നതിന് പകരം നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ അരക്കുന്ന ഒരു മൈലാഞ്ചിയാണല്ലോ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതൊരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്.
മത്സരങ്ങൾക്ക് അധ്യാപകരായ A Kamarunnisa, Husna Khatun, P Sheeja, P C Yunus, M Danish, K P Najeeb എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.